സ്നാനപ്പെട്ടില്ലല്ലോ, അത് സ്നാനമല്ല, മാമോദീസ. മാമോദീസ സ്നാനം അല്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പെടുന്നതാണ് സ്നാനം. എത്ര പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു?
എനിക്ക് 7 പവനേ ഉള്ളായിരുന്നു.
എന്നിട്ട് എന്ത് ചെയ്തു?
അതൊക്കെ വിറ്റുപോയി.
എത്ര പവൻ സ്വർണ്ണമുണ്ട്?
40 പവനുണ്ട്.
എന്നിട്ട് എന്ത് ചെയ്യും?
എല്ലാം പോയി.
ക്രിപ്റ്റോ പോലുള്ളതിൻ്റെ അകത്ത് ഒരു കാരണവശാലും ഇടരുത്. ബിറ്റ് കോയിനെ, വൺ കോയിനെ, ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ പറഞ്ഞിറങ്ങുന്നവന്മാരുടെ ഒരു കാരണവശാലും പൈസ എന്ത് ചെയ്യരുത്, ഇടരുത്. ഇട്ടാൽ പോകും. സംഭവിച്ചത് അതാ. രണ്ടുപേരും ഇങ്ങോട്ട് വാ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വാ. യേശുവിൻ്റെ നാമത്തിൽ ആച്ചൽ ബർക്കച്ചല ഹാട്ടൽ ബറോഷ് കച്ചല. ഞാൻ ഇന്ന് ആരെ എഴുന്നേപ്പിക്കണം? നിങ്ങൾ രണ്ടുപേരും അവിടെ നിന്നു, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നു. നിങ്ങൾക്കൊരു മകനുണ്ട്,
രണ്ടുപേര്.
രണ്ടുപേരും ഉണ്ട്. മാമയ്ക്കോ
മോനുണ്ട്,
മോനുണ്ട്. മോൻ്റെ പേരെന്തുവാ?
മൂത്താൾ അലൻ, രണ്ടാമത് ആരോൺ.
ആ മാമയുടെ എൽവിസ്.
എൽവിസ്.
ആ ഓക്കെ. മാൾട്ടയിലല്ലേ? മാമയ്ക്ക് എത്ര പിള്ളേരുണ്ട്?
രണ്ടുപേര്.
രണ്ടുപേര്. എന്താ പേര്?
ഒരാളുടെ പേര് ജുബിനെന്നും ഒരാളുടെ പേര് ജോയലെന്നും.
ആ ഓക്കെ, അതവിടെ നിൽക്കട്ടെ. മാൾട്ടയിലല്ലേ? മോനെന്തോ ചെയ്യുന്നു?
അവനിവിടെ തന്നെ ഉണ്ട്.
ആ അവനല്ലേ മറ്റേ ഈ അമ്മാമ്മ എന്നോട് പറഞ്ഞു, അവനൊരു നാണം കേടുമില്ല, ഞങ്ങൾക്കാണ് നാണം കേട്, നല്ല ചേട്ടത്തി അനീതിയാ. അമ്മാമ്മയ്ക്ക് എത്ര പിള്ളേരാ?
3 മക്കൾ.
അവരെന്തോ ചെയ്യുന്നു? എന്താ പേര്?
റോഷൻ, റോഹൻ, രോഹിത്.
ഓക്കെ. കർത്താവ് എന്നോട് ഇങ്ങനെ ഒരു കാര്യം, നിങ്ങളെ രണ്ടുപേരെയും കാണിച്ചിട്ട് കർത്താവ് എന്നോട് കാര്യം പറയാൻ പറഞ്ഞു. നിങ്ങളുടെ രണ്ടു പേരുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു അത്ഭുതത്തെ ചെയ്യാൻ പോകുമെന്ന് പറയാൻ പറഞ്ഞു. നിങ്ങളുടെ രണ്ടുപേരുടെ സ്ഥലം എനിക്കറിയത്തില്ലെങ്കിലും ഒന്ന് എനിക്കറിയാം, നിങ്ങളുടെ രണ്ടുപേരുടെ സ്ഥലവുമായിട്ട് എവിടേക്കും ഒരു സാമ്യം കിടപ്പുണ്ട്, ഒരു സാമ്യം കിടപ്പുണ്ട്. കർത്താവിനെ കാണിക്കുന്നൊരു കാഴ്ച ഞാൻ പറയാം. ഈ കരുനാഗപ്പള്ളിയിലെ ആ സ്ഥലത്തിൻ്റെ പേരെന്നാ?
കരുനാഗപ്പള്ളി
ആ നിങ്ങളുടെ പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര് കൊല്ലക.
കൊല്ലക.
കൊല്ലക കാ ചേർത്ത് വരുന്നൊരു സ്ഥലം കൊല്ലക.
കൊല്ലകാരന്.
നിങ്ങളുടെ ആ പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേരെന്നാ?
മുരുക്കുമ്പുഴ,
ഒരു ആ നിൽക്കുന്ന ഏരിയയുടെ പേര്
മുല്ലശ്ശേരി.
മുല്ലശ്ശേരി. കർത്താവ് എന്നെ കാണിക്കുന്ന കാഴ്ച, കർത്താവ് എന്നെ കാണിക്കുന്നു. വസ്തുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സകല കുരുക്കുകളെ ഇന്ന് ദൈവം എടുത്ത് മാറ്റും. നിങ്ങളുടെ വസ്തുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുരുക്കുകളെ ദൈവം എടുത്ത് മാറ്റും. ഒരു വസ്തുവിൻ്റെ കുരുക്കുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. ആ വസ്തുവിൻ്റെ കുരുക്ക് ഇന്ന് മാറണം. വിശ്വസിക്കുന്നു മാറുമെന്ന്?
വിശ്വസിക്കുന്നു.
കുരുക്കുണ്ടെന്നറിയാമല്ലോ?
അറിയാം.
അറിയാം. നിങ്ങളുണ്ടോ തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് വന്നോ?
ആ, അല്ല, ഞാൻ അങ്ങ് തിരുവനന്തപുരത്ത് അങ്ങ് താമസിക്കുന്ന.
ആണോ? തിരുവനന്തപുരത്ത് സ്ഥലത്തിന്
പേട്ട. പേട്ട.
ആ ഏരിയയുടെ പേര്?
അവിടെയല്ല എൻ്റെ സ്ഥലം, ഇവളുടെ പെരയിടത്തിൻ്റെ കൂടെ തന്നെ. ആ.
പെരയിടത്തിന് കൂടെ തന്നെയാണ്. അതാ ചോദിച്ചാൽ അടുത്തടുത്താണോ എന്ന് ചോദിച്ചത്.
ഓ, ഒരേ ഇത്.
ഈ പേട്ട താമസിക്കുന്നെന്ന് പറഞ്ഞു.
അത് വാടകയ്ക്കാണ് താമസം.
അവിടേക്ക് ആ സ്ഥലത്തിൻ്റെ പേര് പേട്ട എന്നുള്ളൂ. അതിൻ്റെ കറക്റ്റ് പേട്ടയല്ല, ആനയറ.
ആ, കറക്റ്റ് പേട്ട. ആനയറ.
പക്ഷേ അടുത്തടുത്ത് പുരയിടത്തിൻ്റെ അടുത്തടുത്തല്ലേ നിങ്ങളുടെ വീട്?
ഒരു പെരയിടം, ഒരു പെരയിടം.
ഒരു പുരയിടം. അത് ഞാൻ അടുത്തടുത്താണ് കണ്ടത്, അതുകൊണ്ട് ചോദിച്ചു.
ആ, ഒരു പെരയിടം.
ഒരു പുരയിടമല്ലേ? ഒരു പുരയിടം വിൽക്കാനുള്ളത് ആ പുരയിടമാണ് വിൽക്കാനുള്ളത്.
അതെ, അത് തന്നെ, അത് തന്നെ, അത് ആ, അതെ.
ഒരു പുരയിടം വിൽക്കാനുണ്ടോ? ഉണ്ട്. ആ പുരയിടം നിങ്ങൾക്കൊന്നും വിൽക്കാനില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കൊല്ലക, കൊല്ലക ഞങ്ങൾ കൊല്ലക അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? അറിയോ? കൊല്ലക സാറിനറിയാം. വേറെ ആരെങ്കിലും ഉണ്ടോ കൊല്ലക? നമ്മുടെ അച്ഛനറിയോ? അറിയോ കൊല്ലക? ഇല്ല, എനിക്കും കൊല്ലക അറിയത്തില്ല. ട്രിവാൻഡ്രം റൂട്ടാണോ ഇത്?
ആ, കരുനാഗപ്പള്ളിയിൽ നിന്ന് നാഷണൽ ഹൈവേന്ന് 1.5 കിലോമീറ്റർ.
ആ ട്രിവാൻഡ്രം റൂട്ടല്ലേ?
ആ, അതെ അതെ.
അതെ, നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ ഇതായി പോകും. റോഡിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് നിങ്ങളുടെ വീട്ടിൽ വരെ?
2.
നിങ്ങൾക്ക് എത്ര ഉണ്ടെന്നാ പറഞ്ഞത്?
1.5.
വീട്ടിൽ വരെ
ആ, വീട്ടിൽ വരെ 1.5 കിലോമീറ്റർ.
2 കിലോമീറ്റർ ഉണ്ട്. എത്ര ഉണ്ട്?
2 2.
2 കിലോമീറ്റർ ഉണ്ട്. നിങ്ങൾ 2 കിലോമീറ്റർ ഇല്ല, 2 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. നിങ്ങൾക്കും 2 കിലോമീറ്ററിന് അടുത്തേ ഉള്ളൂ.
അടുത്തേ ഉള്ളൂ.
ശരിയാണോ മാമ?
ആ, അത്രയേ ഉള്ളൂ. ആ, അതെ.
അതെയല്ലേ? അതായത് നിങ്ങളുടെ ഒരു ഹൈവേയുടെ അവിടെ നിന്ന് കണ്ടാ ഹൈവേന്ന് 2 കിലോ തിരിഞ്ഞു പോകണം, 2 കിലോമീറ്റർ അടുത്ത്.
ആ, ഹൈവേന്ന് കുറച്ച് തിരിഞ്ഞു. ആ, തിരിഞ്ഞു. അതെ.
നിങ്ങൾക്കും ഹൈവേന്ന് തിരിഞ്ഞു പോകണം, 2 കിലോമീറ്റർ അടുത്ത്.
അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരാതിരിക്കും. പക്ഷെ ഞാൻ ഒന്നുകൂടെ ഷാർപ്പായിട്ട് പറഞ്ഞാൽ ഒരു 1.75 കിലോമീറ്റർ കറക്റ്റ് ഉണ്ട്.
ആ, കറക്റ്റാണ്.
എത്ര ഉണ്ട്?
1.75 വരും.
1.75 വരും ഏകദേശമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്. ഈ 2 സ്ഥലവും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ 2 സ്ഥലത്തിന് ഏകദേശം രൂപ പറയുന്നത്. ഇനി എന്നെ കാണിക്കുന്ന കാഴ്ച ഞാൻ പറയാം. ഞാൻ ഇപ്പം നിൽക്കുന്നത് കൊല്ലക.
കൊല്ലക ആ സ്ഥലത്തിന്റെ പേര് ഒരു
കൊല്ലയെന്നുണ്ട്, പിന്നെ CN junction എന്ന് പറയും.
CN junction. അങ്ങനെ വരും. അതായത് 1 2 3 കുറേയേറെ റോഡുകളുള്ള ഒരു സ്ഥലം, ഒരു ജംഗ്ഷൻ. ഒരു 3 റോഡുകളോളം കാണിച്ചു ഉണ്ട്.
ഉണ്ട്.
പിന്നെ അങ്ങോട്ട് മാറി 2-3 റോഡ് കൂടെ ഒക്കെ കാണാം.
ലേശം മാറുമ്പോൾ ഉണ്ട്.
ആ ഉണ്ട്. ഇത്ര ഒരു സ്ഥലം കാണിക്കുന്നു. നിങ്ങളുടെയും ഒരു 3 റോഡുകളോളം ഉള്ള ഒരു ജംഗ്ഷൻ,
ഹൈവേന്ന്
3 റോഡുകളുള്ള ജംഗ്ഷൻ. അതായത് ഈ മുരുക്കുമ്പുഴയോ
മുരുക്കുമ്പുഴ പോണ റൂട്ടിൽ നിന്ന് പിന്നെ ഒരു Nellimoodu junction.
Nellimoodu junction, CN junction,
അത് തന്നെ.
നെല്ലിമൂട് ജംഗ്ഷന്. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചോണം, നിങ്ങൾ ഏകദേശം താരതമ്യമുണ്ട്. നിങ്ങളുടെ രണ്ടുപേരും കാര്യത്തിൽ ഒരേ വിടുതൽ നടക്കണം. ഒന്ന് CN junction, ഒന്ന് നെല്ലിമൂട്. നെല്ലിമൂട് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ 1 2 3 റോഡ്
ഉണ്ട്.
ഉണ്ട് ഉണ്ട്
ഉണ്ട് ഉണ്ട്. ഒന്ന് മംഗലാപുരത്തുനിന്ന് വരുന്നത്, അത് നേരെ മുരുക്കുമ്പുഴ പോണത്, പിന്നെ നെല്ലിമൂടിന്ന് അകത്തോട്ട് കയറി. അവിടെയാണ് നമ്മുടെ പരി.
അവിടെയാണ്. കാരണം 3 മെയിൻ റോഡുകളോളമാണ് എന്നെ കാണിക്കുന്നത്. പിന്നെ ഒരു ചെറിയ റോഡൂടെ സൈഡിൽ കൂടെ കാണിക്കുന്നുണ്ട്.
ആ ചെറിയ റോഡിൽ കൂടെ
അങ്ങോട്ട് പോകേണ്ടത് നിങ്ങളുടെ ഒരു 3 റോഡുകളോളം കാണിക്കുന്നു, ഒരു ചെറിയ റോഡ് കൂടെ കാണിക്കുന്നുണ്ട് ആ സൈഡ് വഴി. അതായത് ആ ട്രാൻസ്ഫോമറിന് അങ്ങേപ്പുറത്ത് കിടക്കുന്ന റോഡ്, മേളോട്ട് കിടക്കുന്ന റോഡ്, രണ്ട് വീടിൻ്റെ ഇടയിൽ കൂടെ
രണ്ട് വീടിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ വീട്ടിലോട്ട് പോകണം.
അങ്ങോട്ട് പോകണം. അങ്ങനെ വഴിക്കുവാ നിങ്ങൾ. ആ രണ്ട് വീടിൻ്റെ ഇടയിൽ കൂടെ കിടക്കുന്ന റോഡ്, മേളോട്ട് കിടക്കുന്ന റോഡ്,
വഴിയാ പാസ്റ്ററെ അത്.
ആ വഴി, അങ്ങോട്ട് കിടക്കുന്ന വഴി നമ്മുടെ
ആ റോഡ് തന്നെ, ആ റോഡ്
ആ റോഡ് തന്നെ. നിങ്ങളോട് ഞാനോടൊന്ന് പറയാം, ട്രാൻസ്ഫോമർ കഴിഞ്ഞിട്ടാണെന്നാണ് പറയുന്നത്. ഒരു ട്രാൻസ്ഫോമർ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കും സെയിം ഒരു ട്രാൻസ്ഫോമർ കഴിഞ്ഞിട്ടാ
കറക്റ്റ് ഒരു ട്രാൻസ്ഫോമറിൻ്റെ താഴോട്ട്.
വലത്തോട്ട് പോകണം.
വലത്തോട്ട്.
എങ്ങോട്ട് പോകണം?
വലത്തോട്ട് വലത്തോട്ട് ഇറങ്ങണം,
എങ്ങോട്ട് പോകണം? വലത്തോട്ട് ഇറങ്ങണം. നേരെ പോകണം, താഴോട്ട് ഇറങ്ങണം. എങ്ങോട്ട് പോകണം?
താഴോട്ട് പോകണം,
നേരെ പോകണം.
ഇത് താഴോട്ട് പോകണം.
താഴോട്ട് പോകണം.
നേരെ കുറെ പോയിട്ട് നിങ്ങളുടെയാണോ? നിങ്ങളുടെയാണോ അത് കോൺക്രീറ്റ് ഇട്ടിരിക്കുന്നത്? നിങ്ങളുടെ അല്ലല്ലോ. നിങ്ങളുടെ റോഡിനാണോ കോൺക്രീറ്റ് ഇട്ടേക്കുന്നത്?
ടാർ ചെയ്തിട്ടുണ്ട്, ടാർ ചെയ്തിട്ടുണ്ട്.
അവിടെ
ആണോ? വെളുത്ത് വെളുത്ത് കിടക്കുന്നതുകൊണ്ട് സംശയം പോലെ ചോദിച്ചു.
അങ്ങനെ ആയി കിടക്കും,
അങ്ങനെ ആയി കിടക്കുന്ന ടാറിട്ട റോഡാണോ?
അങ്ങനെ ആയി
ഞങ്ങൾക്ക് മണ്ണ് വഴിയാ മാസ്റ്റർ. ടാറിട്ട റോഡിൽ നിന്ന് മണ്ണ്.
മണ്ണ ടാറിട്ട റോഡിൽ ഒരു പറയാൻ കാര്യം ഇതിങ്ങനെ കല്ലെല്ലാം ഇങ്ങനെ കിടക്കുക. അതുകൊണ്ട്
കല്ല് ഇപ്പം നമ്മൾ മതിൽ പൊളിച്ച കല്ല് അങ്ങനെ ഇട്ട് നിരത്തിയിട്ടുണ്ട്.
കല്ല് കിടക്കുന്ന മതിൽ പൊളിച്ചാണോ ഇല്ലയെന്നറിയത്തില്ല, പക്ഷെ കല്ലിങ്ങനെ കിടപ്പുണ്ടോ? നിങ്ങൾക്കോ
അങ്ങനെ
കഴിഞ്ഞിട്ടിങ്ങനെ
ടാറ് കഴിഞ്ഞിട്ട്
ഇതുണ്ട്. ആ പിന്നെ വീട്.
ചെറിയ റോഡ് കല്ലെല്ലാം ആയി കിടക്കുന്ന ഒരു റോഡ്.
ആ ആ
നിങ്ങളുടെ അങ്ങനെ, നിങ്ങളുടെ അങ്ങനെ. 150 മീറ്റർ നടക്കണോ?
അത്രയും വേണ്ട.
100 മീറ്റർ നടക്കണം.
ആ, അത്ര റോഡിൽ നിന്ന് അത് മതി.
100 മീറ്റർ റോഡിൽ നിന്ന്.
ആ,
നമ്മുടെയോ
അത്ര ഇല്ല,
100 മീറ്റർ ഉണ്ടോ?
ഇല്ല,
ഇല്ല,
ഇവിടുന്ന് എന്തോ ദൂരം കാണും
കുറച്ചപ്പുറത്ത്. ആ ഈ റോഡിൽ നിന്ന് ഇറങ്ങി നേരെ വീട്,
അതേ വീട്ടിലോട്ട്. നിങ്ങളുടെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. റോഡിൽ നിന്ന് ഇറങ്ങി
ഇച്ചിരി ദൂരം, ഇച്ചിരി എന്ന് വെച്ചാൽ ശകലേ ഉള്ളൂ.
ഒരു മിനിറ്റ്, രണ്ടുപേരെ കൺഫ്യൂഷൻ ഞാൻ തീർക്കാം. ഈ മതിൽ പിടിച്ചോ റോഡിൽ നിന്ന് അവിടുത്തെ കിച്ചൺ കഴിയുന്നിടം വരെ.
അത്രേ ഉള്ളൂ.
ഉറപ്പാണേ?
ആ
നിങ്ങൾക്കോ?
നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെല്ലുന്നത്.
1 2 3. ആ പോസ്റ്റിനോട് ചേർന്നിരിക്കുന്ന വീടാണോ?
അല്ല,
അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന വീടാണോ?
അപ്പുറത്തോട്ട് പോകണം.
അപ്പുറത്തിരിക്കുന്ന വാർത്ത വീടാണോ?
വാർത്ത വീട്.
ആ വീടാണോ?
ആ,
1 2 3. ആ മൂന്നാമത്തെ വീടാണോ? അതോ ആദ്യത്തെ വീടാണ്.
ആദ്യത്തെ വീട്.
പോസ്റ്റിനോട് ചേർന്നിരിക്കുന്ന വീടാണോ?
ആ അതിൻ്റെ അടുത്തൊരു പോസ്റ്റുണ്ട്.
അതിനോട് ചേർന്നിരിക്കുന്ന വീട്. നിങ്ങളുടെ പോസ്റ്റിന് അങ്ങേപ്പുറത്തിരിക്കുന്ന വീട്.
അകത്ത് പോകണം. പോസ്റ്റിൻ്റെ
അകത്ത്, പോസ്റ്റിൻ്റെ അകത്ത് പോകണം. നിങ്ങളുടെ ഒരുപോലെ ആള്, രണ്ടും ഒരുപോലെ. ഒരു തെളിവ്. നിങ്ങളുടെ എന്താ വാർത്ത വീടാണല്ലോ അവിടെ ഇരിക്കുന്നത്?
വാർത്ത വീടാ.
വാർത്ത വീടാ. നിങ്ങളുടെയോ ഒരു ഓടിട്ട വീടാണോ?
ഓടിട്ട്
പക്ഷെ ഒരു വിഷയമുണ്ട്, ഓടിട്ട ഞാൻ ഒരു വീടല്ല വേറെ ഒന്നുകൂടെ കാണുന്നുണ്ട് എനിക്കവിടെ. കാരണം ഓടിട്ട വീട് രണ്ടെണ്ണം ഞാൻ കണ്ടു. ഒന്ന് നിങ്ങളുടെയാ, ഒന്ന് വേറൊരാടെയാ.
ഒന്ന് നമ്മുടെ, ഒന്ന് വേറെ.
ശരിയാണോ?
അത് ശരിയാ.
നിങ്ങളാരുടെ ഈ ചെറിയ റോഡ് അങ്ങോട്ട് കയറുന്നത്, അതിൻ്റെ അപ്പുറത്തൊരു ചെറിയ വഴി നിങ്ങളുടെയാണോ? നിങ്ങളുടെയാണോ? അങ്ങേ അറ്റത്തായിട്ടൊരു ചെറിയ വഴി,
ഈ വഴി ഇറങ്ങി അങ്ങ് ചെല്ലുന്നത്
ഈ രണ്ട് ഓടിട്ട വീട്ടിന് ഇടയ്ക്ക് വഴിയുണ്ട്.
ഒരു ചെറിയ വഴി, ചെറിയ വഴിയുണ്ട്. അതാരുടെ?
അതിലെയാണ് ഞങ്ങൾ.
നിങ്ങളുടെ അവിടെ അല്ലേ?
ആ നമ്മുടെ.
നിങ്ങളുടെ അവിടെ. നിങ്ങളുടെ അവിടെ ചെറിയ വഴിയില്ലല്ലോ, വീതിക്കുള്ള വലിയ വഴിയാണല്ലോ കിടക്കുന്നത്.
ഇല്ല, വീതിക്കുള്ള വഴിയാ, വലിയ വഴിയാ.
എത്ര വർഷം പഴക്കമുണ്ട് ഈ വീടിന്?
ഞങ്ങളുടെ 7.
നിങ്ങളുടെയോ?
അത്
70-80 വർഷം,
70. എത്രയുണ്ട്?
70-80 വർഷം നമ്മൾ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് വർഷം
70 വർഷമുണ്ട്. നമ്മുടെ എത്ര വർഷമുണ്ട്?
7 വർഷം.
7 വർഷമുണ്ട്. രണ്ടു പേരുടെയും തലമുറയിൽ നിന്ന് നന്മകൾ അതിൻ്റെ അകത്ത് കയറണം. ഇന്ന് കയറണം. മാമയ്ക്ക് പുരയിടമേ ഉള്ളോ?
ഒരേ ഉള്ളൂ,
പുരയിടമില്ലേ ഉള്ളൂ. അതിൻ്റെ അകത്ത് വീട്
വീട് ഞാൻ താമസിക്കുന്നു.
നമ്മുടെ താമസിക്കുന്ന ഓടിട്ട വീട് നമ്മുടെ അമ്മാമയ്ക്ക് പുരയിടം മാത്രമേ ഉള്ളൂ.
ആ, അതെ അതെ.
ഒരേടം.
മാമേ, ആ കയറുമ്പോൾ ഒരു 2 നിലയുണ്ട്. അതല്ല, അത് തന്നെ, അത് പുതിയ 2 നിലയുണ്ട്.
പുതിയ വീട്, പുതിയ വീട്. ആ, ഇപ്പം വെച്ചതാ അവർ.
അതാരുടെയാ?
നമ്മുടെ അല്ല, പുതിയ വീട് ഇപ്പം വെച്ച്
ഒരു പുതിയ 2 നില, നല്ല മനോഹരമായ പെയിന്റ് അടിച്ച ഒരു 2 നില വീട് ഉള്ളൂ.
ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ പാല് വെച്ച്.
അത് നമ്മുടെ അല്ലല്ലോ.
അല്ല,
അതാരാണല്ലോ ഡിസൈൻ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. എൻ്റെ ഫ്രണ്ടിലത്തെ ബാൽക്കണിയൊക്കെ കാണുന്നതിന് കാശ് കൊടുക്കണം, ശരിയല്ലേ?
നല്ല വീടാ.
നല്ല വീടാ. 1, 2, 3, ആ 3 ബെഡ്റൂമുള്ള റൂം വീടാണോ അമ്മാമ്മയുടെ വീട്?
ആന്ന് ആന്ന്.
ആണല്ലോ. 1, 2, 3. എത്ര മുറിയുണ്ട്?
4.
1, 2, 3 വലിയ മുറിയാണ്, ഒരെണ്ണം ചെറുതാ.
ഉം. അതെ അതെ അതെ.
അതെ, 1, 2, 3. അപ്പുറത്ത് സ്റ്റോർ റൂം വല്ലതും ആണോ അപ്പുറത്തുള്ള? അടുക്കളയോട് ചേർന്നിരിക്കുന്നേ
അടുക്കളയോട് ചേർന്ന് work area.
Work area, okay, done. 3ഉം 1ഉം ചേർന്ന് യേശുവിൻ്റെ നാമത്തിൽ തന്നെ പെയിൻ്റ് ആയത്.
വൈറ്റ് വെളിയിൽ
ഇത് വെള്ളയാണോ എന്ന് ചോദിച്ചാൽ വെള്ളയുമല്ല, ഏതാണ്ടൊരു കളർ. അതാ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്താ ഇത്?
വൈറ്റാ.
ആ, ഇങ്ങനെയും വൈറ്റ് ഉണ്ടോ? ഇത് എത്ര ആളായി അടിച്ചിട്ട്?
7 വർഷമായുള്ളൂ ആശ്രമിച്ച്.
അതേ ഞാൻ പിടിച്ചിട്ട് അതേ ഏതാണ്ടൊക്കെ ഇത് ചെയ് വരുന്നു എൻ്റെ കയ്യേൽ. ഒരു വൈറ്റ് ആണോ എന്ന് ചോദിച്ചാൽ വൈറ്റും അല്ല, എന്താണ് ഇതിനൊരു ഓഫ് വൈറ്റ് എന്നൊക്കെ വേണം. അങ്ങനത്തെ ഒരു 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 സംഭവം. ആ, അവിടെ നിൽക്കട്ടെ. നമ്മുടെ അവിടെ പെയിന്റ് അടിച്ചിരിക്കുന്നത് ഏതാ?
വൈറ്റ്.
വൈറ്റ്. നമ്മുടെ അവിടെ പെയിന്റ് അടിച്ചിരിക്കുന്നത്
വൈറ്റ് തന്നെ.
സാമ്യമുണ്ടോ? സാമ്യം. വൈറ്റ്. ഇതിനും വൈറ്റ് എന്ന് പറയും.
അത് പക്ഷെ അടുത്തടിച്ചതാണത്.
ഏതാ
ഈ അടുത്തല്ലേ അടിച്ചത്?
ആ, ഒരു വർഷമാവുന്നു.
വൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കിട്ടണം, ഇങ്ങനെ കിട്ടണം, ഇങ്ങനെ കിട്ടണം വൈറ്റ് എന്ന് പറയുമ്പം. ഇത് രണ്ട് പേരുടെ നിങ്ങൾ എന്നെങ്കിലും നിങ്ങൾ വീട്ടിൽ പോകുന്നുണ്ടെ കണ്ടോണം, രണ്ട് പേരുടെയും പെയിന്റിന്റെ കളറ് ഒറ്റ കളറുമാണ്. നിങ്ങൾ തമ്മി ഞെട്ടിപ്പോവും ആ രീതിയിൽ അതിൻ്റെ വീടിന്റെ കിടപ്പും ഞെട്ടിപ്പോവും നിങ്ങൾ തമ്മിൽ കണ്ടാൽ. ഓടും വാർപ്പ് ഒഴിച്ച് ഇതിന്റെ മിറ്റമൊക്കെ ഒരേ പോലായിരിക്കുന്നത്. കിണറെവിടാ?
കിണർ.
വടക്ക് വശത്ത്
കുടുങ്ങി കുടുങ്ങി.
ബാക്കിലാണ് കിച്ചണിൻ്റെ. ആ ആ
ബൈക്കിലല്ലേ കിണർ അല്ലേ? വടക്കും പടിഞ്ഞാ ബാക്ക് സൈഡിൽ കാണുന്ന മൂലയ്ക്ക് കാണുന്ന അല്ലേ?
ആ അതെ.
നമ്മുടെ എവിടാ
വടക്കുവശം വീടിന്,
എവിടാ കിണറ്?
വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് വരും
എവിടാ വടക്ക്?
ഇങ്ങനെ.
നമ്മുടെയോ വടക്ക്.
ആ വടക്ക് വശത്ത്.
വടക്കാ രണ്ടും വേണം. കർത്താവെ, വടക്കെന്താന്ന് എനിക്കറിയത്തില്ല, പക്ഷെങ്കിൽ രണ്ടും വടക്കായല്ലോ, അത് മതി. ദർശനം വീടിൻ്റെ തെക്കോട്ട്, കിഴക്കോട്ട്.
കിഴക്കോട്ട്.
ദർശനം വീടിൻ്റെ
കിഴക്കോട്ട്.
രണ്ടും കിഴക്കോട്ട്. മാമയുടെ മോൻ്റെ എന്തോ പഠിച്ചേ?
Graphic design.
BCom കഴിഞ്ഞ് മൂത്താള്, ഇളയാൾ +2 കഴിഞ്ഞിട്ട് പോയതാ.
അതാണോ മറ്റേ ഇവിടെ? അല്ല അല്ല, മറ്റേ ഞാൻ മാമയുടെ മോനെ കണ്ടിട്ടില്ല.
അല്ല,
ഈ പുള്ളിയെ കണ്ടിട്ടുണ്ട്. ഒരു ഭീകര കലാകാരനാ പുള്ളി. എത്ര പവൻ സ്വർണം ഉണ്ടായിരുന്നു?
എനിക്ക് 7 പവനേ ഉള്ളായിരുന്നു.
എന്നിട്ട് എന്ത് ചെയ്ത്?
ഒക്കെ വിറ്റുപോയി.
എത്ര പവൻ സ്വർണം ഉണ്ടായിരുന്നു?
40 പവനോളം.
എന്നിട്ട് എന്ത് ചെയ്യേ?
എല്ലാം പോയി.
പത്തോ
പോയി.
പോയില്ലേ?
ആ,
പോയില്ലേ?
പോയി.
പോയി. മാലയുണ്ടോ?
മാലയുണ്ട്,
കാണിച്ചേ.
പണയം,
ഏത് മോഡലാ?
സച്ചിൻ ചെയിന്,
മാലയുണ്ടോ?
ഇല്ല.
എന്ത്?
പണയ.
ഏത് മോഡലാ?
അറിഞ്ഞൂടാ.
ഏ,
അത്
ഒരു ചെയിൻ മോഡലല്ലേ?
ചെയിൻ മോഡൽ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
എനിക്കങ്ങനെ പറയാനറിയത്തില്ല.
ചെയിൻ മോഡലാ.
ചെയിൻ
അത് തന്നെ.
എത്ര പവനുണ്ടായിരുന്നു?
അത് 1.75.
2 പവൻ.
2 പവൻ.
അറ്റത്ത് കുരിശുണ്ടായിരുന്നു?
കുരിശുണ്ട്.
ഉണ്ട്.
ഇല്ല.
ഇല്ല, കുരിശില്ല. നിങ്ങൾക്കെ ഉള്ളായിരുന്നു അറ്റത്ത് കുരിശ്, ഒരു ചെറിയ കുരിശുള്ളത് ഉണ്ട്.
കുരിശുണ്ട്. കുരിശുണ്ട്.
നമുക്കില്ല.
അല്ല.
സ്നാനപ്പെട്ട ആളാണോ
ഞങ്ങൾ
നമ്മൾ
നിങ്ങൾ?
സ്നാനം കഴിഞ്ഞതേ.
അമ്മാമ്മയല്ല, യുവ മാമ.
കത്തോലിക്ക.
നിങ്ങളോ?
മാർത്തോമ.
ആ, സ്നാനപ്പെട്ടില്ലല്ലോ.
സ്നാനപ്പെട്ടത് നമ്മൾ പള്ളിയിൽ
അത് സ്നാനമല്ല,
അല്ലാതെ ചെയ്തിട്ട്.
മാമോദീസ.
അതെ,
മാമോദീസ സ്നാനം അല്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പെടുന്നതാണ് സ്നാനം. ഒരഭിഷക്തൻ്റെ കൈക്കീഴിൽ വെള്ളത്തിലിറങ്ങി ഏറ്റുപറഞ്ഞ് കരയ്ക്ക് കയറുന്നതാണ് സ്നാനം. യേശുവിൻ്റെ സ്നാനം എന്താണോ അതാണ്. രണ്ടുപേരും എന്തോ ചെയ്യണം. നിങ്ങളുടെ രണ്ടുപേർക്കൊരു പ്രശ്നമുണ്ട്, പറഞ്ഞുതരാം. ഒരു വിഷയമുണ്ട്. നിങ്ങളുടെ രണ്ടു പേരുടെ കയ്യിൽ പണം നിൽക്കത്തില്ല.
ശരിയാ.
ശരിയാണ്.
10 ലക്ഷം രൂപ ഇപ്പം കൈ കൊണ്ട് തന്ന് നേരം വെളുക്കാൻ ഭയങ്കര ഒരു രൂപ കാണത്തില്ല. ശരിയാണോ?
ആവശ്യം.
25 ലക്ഷം രൂപ കൈ കൊണ്ട് തന്നിട്ട് നേരം വെളുക്കാമെങ്കിൽ ഒരു ഒറ്റ പാറ്റ് പൈസ മുട്ടായി വാങ്ങിക്കാൻ കൈ കാശ്
ഇല്ല.
ഉണ്ടോ ഇല്ലയോ? Yes or ഇല്ല.
ഇല്ല.
ഇനി പണം വന്ന് കയറും. മറ്റുള്ള ബിസിനസ്സുകളിലെങ്ങും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്. ചോദ്യര്
അതിട്ട് പോയി.
എട്ട് പോയി. ഇൻലീഗൽ ആക്ടിവിറ്റീസ് ബിസിനസ് ഇതിലൊന്നും കൊണ്ട് എന്ത് ചെയ്യരുത്?
പൈസ ഇടരുത്, ഇടരുതെന്ന്
പൈസ ഇടരുത്. ഇട്ടാൽ
പോവും,
പോക്ക. എക്സ്പെഷ്യൽ ക്രിപ്റ്റോ പോലുള്ളതിൻ്റെ അകത്ത് ഒരു കാരണവശാലും ഇടരുത്. ബിറ്റ് കോയിനെ, വൺ കോയിനെ, ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ പറഞ്ഞിറങ്ങുന്നവന്മാരുടെ ഇടയിൽ ഒരു കാരണവശാലും പൈസ എന്ത് ചെയ്യരുത്?
ഇടരുത്.
ഇടരുത്. ഇട്ടാൽ പോകും. സംഭവിച്ചത് അതാ. മാമയുടെ രണ്ടാമത്തെ മകൻ എന്തോ ചെയ്യുന്നു? ഊർജസ്വലനായ ഒരു ചെറുപ്പക്കാരൻ എങ്ങനെ ഇങ്ങനെയായി?
നല്ല കഴിവുള്ള പയ്യനാ.
കഴിവുള്ളൊരു ചെറുക്കൻ, പക്ഷെ പെട്ടെന്നൊന്നും അല്ലാത്തിന്.
സിവിൽ എഞ്ചിനീയറാണ്.
എഞ്ചിനീയറിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്.
എഞ്ചിനീയറിംഗ് ആണ്.
എഞ്ചിനീയറാണ്. ഓ, യേശുവിൻ്റെ നാമത്തിൽ അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ അവനിങ്ങനെ ആകേണ്ട ആളല്ല. അവൻ ഗൾഫിൽ വലിയൊരു ശമ്പളത്തിൽ ജോലി ചെയ്യേണ്ട ആളാണ്. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പൈശാചിക മേഖലകളെയും ബ്രേക്ക് ചെയ്യുന്നു. ആ സ്ഥലം വിൽക്കാനുള്ളതുമായി ബന്ധപ്പെട്ട് ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ തിരികെ പോകുക.
ആ
ഒന്നും പറയാതെ പോവുക, വരുന്നു തിരികെ പോവുക.
തിരിച്ചു പോകും.
ഇനി ഒരു 2 പേര് വരും, ഒരു വില പറയും.
രണ്ടുപേരിൽ ഒരാളൊരു പിന്നെ ആ സ്റ്റേഡിയത്തിൻ്റെ ഒരാൾ വിളിച്ചായിരുന്നു.
രണ്ടുപേരിലൊരാൾ വന്നു വിളിച്ചായിരുന്നു, എന്തോ പറഞ്ഞു?
അവർ എന്തോ വലിയ ആൾക്കാരാണ്, 14 ജില്ലയിലും പോകുന്ന ആൾക്കാരാണ്.
ഈ എ എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങുന്നൊരു പാർട്ടിയാണോ?
അപ്പം വരുമെന്ന് പറഞ്ഞു. ഏത്
എ എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരാളാണോ?
പേരെനിക്കറിയില്ല.
അറിയത്തില്ല. ഒരു ആന്റണി മറ്റോ ഒരു പേരുള്ള ഒരാളാണ്, അലക്സോ ആന്റണിയോ പേരുള്ള ഒരാളാണ്. അവരത് എടുക്കാൻ സാധ്യതയുണ്ട്. എന്ത് ചെയ്യുക? പക്ഷെ അവരുടെ വിലയും നിങ്ങളുടെ വിലയും തമ്മിൽ,
ജസ്റ്റ് ഓപ്പോസിറ്റ് സ്റ്റേഡിയമാണ്.
നിങ്ങളുടെ വിലയും അവരുടെ വിലയും തമ്മിൽ
ശരിയാണ്.
അഡ്ജസ്റ്റ് ചെയ്യുക, ഉറപ്പിക്കുക, കൊടുക്കുക. ബാക്കി കർത്താവ് നോക്കിക്കോളും. ഓക്കെ. പക്ഷെ ഒരു കണ്ടീഷൻ, വേണ്ടാത്ത പരിപാടിക്ക് ഇനി രാജാവേ 4 വെച്ച 8 തരുമെന്ന് പറഞ്ഞാൽ എന്തുവാ? ഒരാൾ പറയുന്ന ഇതെല്ലാം വിഷയം. കയ്യ് എന്ത് ചെയ്യരുത്? വെക്കരുത്. എന്ത് ചെയ്യരുത്? കർശനമായി പറയുക കേട്ടോ. നിങ്ങളുടെ മകനുമായി ബന്ധപ്പെട്ട് ഒരു ജോലിയെ ദൈവം സെറ്റിൽ ചെയ്യാൻ പോകുന്ന പറയാൻ പറഞ്ഞു. ഒരു ജോലിയെ നിങ്ങളുടെ മകനുമായി ബന്ധപ്പെട്ട് സെയിം ചില ഗവൺമെന്റിന് പേപ്പർ അനുകൂലമാകാൻ പോവാന്ന് കർത്താവ് പറയാൻ പറഞ്ഞു. അനുകൂലമാകാൻ പോവാ. അമ്മാമ്മയുടെ മോന് മാൾട്ടയിലല്ലേ?
രണ്ട് മക്കളും മാൾട്ടയില.
മാൾട്ടയില. അമ്മാമ്മയുടെ മക്കൾ രണ്ടുപേരും മാൾട്ടയിലല്ലേ? കർത്താവെ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതത്തെ കൽപ്പിച്ചാക്കുന്നു. അടയാളം സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വർഷം ഇതിപ്പം ജൂലൈ അല്ലേ? ആഗസ്റ്റിൽ 2 അത്ഭുതം നടക്കും, 2 പേർക്കും. ഓഗസ്റ്റ് തീരുന്നതിനിപ്പുറം ഒരത്ഭുതം നടക്കും. ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു അത്ഭുതം നടക്കും. അത് ഈ വസ്തുവുമായി ബന്ധപ്പെട്ട സെപ്റ്റംബർ കഴിയുമ്പോൾ ദൈവം അതിനകത്തൊരു മറുപടി തരും. ധൈര്യത്തോടെ പോയിരിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.